Hi viewers, welcome back. ഇന്ന് അജ്രക്കിൻ്റെ ടോപ് bottom കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. സ്റ്റിച്ചഡ് ടോപ്പ് bottom കളക്ഷനാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഡിസൈൻസും അടിപൊളി കളേഴ്സുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ ഇത്. അതേപോലെ ബോട്ടം വന്നിട്ട് അലാസ്റ്റിക് ആണ്, ലൂസ് ബോട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻസും അടിപൊളി കളക്ഷനുമാണ്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് എല്ലാം തന്നെ വരുന്നത്. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ, പോസ്റ്റൽ ത്രൂ ആണ് അയക്കുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതും അജറക്ക് മെറ്റീരിയൽ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഡിസൈനൊക്കെ ക്ലിയർ ആകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല അടിപൊളി ഡിസൈനും അടിപൊളി കളക്ഷനുമാണ്. അപ്പോൾ ടോപ്പ് bottom ആവശ്യമുള്ളവർ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം. ഇത് ഒരു പീസായിട്ട് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നവർക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഹോൾസെയിൽ ഹോൾസെയിലായിട്ട് വേണ്ടവർ പേഴ്സണലി മെസ്സേജ് ചെയ്താൽ മതി. ഇത് നമ്മൾ റീറ്റെയിൽ റേറ്റ് ആണ് കേട്ടോ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. അപ്പോൾ ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇതും ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു കോഫി ഷേ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതേപോലെയാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും പാറ്റേൺ സെയിം ആണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സലും എക്സലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതേപോലെ വീനെക്കാണ് വരുന്നത്. എല്ലാത്തിനും ലൂസ് ബോട്ടാണ്, പോസ്റ്റൽ ത്രൂ ആണ് അയക്കുന്നത്. വിത്തിൻ വൺ വീക്ക് നിങ്ങൾക്ക് അവിടെ റിസീവ് ആകും. നല്ല അടിപൊളി കളക്ഷനാണ്. അതേപോലെ ബോട്ടത്തിന് വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെയാണ് ഒരു വ്യൂ വരുന്നത്. നാൽപ്പത്തിയാറ് നാൽപ്പത്തേഴ് ടോട്ടൽ ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. സൈസസ് കൂടുതൽ സൈസസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. സെയിം പാറ്റേൺ ആണ്, വീനെക്കാണ്, സ്ലിറ്റഡ് ടോപ്പാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ്. അതേപോലെ തന്നെ ബോട്ടത്തിന് വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. അലാസ്റ്റിക് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഒരു ലൂസ് ബോട്ടാണ് കേട്ടോ വരുന്നത്. ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ കളക്ഷൻസ് വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്, നേവി ബ്ലൂ തന്നെയാണ്. അപ്പോൾ ഡിസൈൻസിലെ അജറക്ക് പ്രിൻറ്റുകൾക്കെല്ലാം ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ. സൈസസ് എല്ലാം എക്സൽ ഡബിൾ എക്സൽ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ഡിസൈനാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുകയോ കാറ്റലോഗ് ചോദിക്കുകയോ ചെയ്താൽ മതി. ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ എല്ലാ ഡിസൈൻസിനും. മോഡലെല്ലാം പാറ്റേൺ എല്ലാം സെയിം ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank you.